എന്താ വേണ്ടത്?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
അതേതാടാ ആ അവതാരം?
ഇനി ഇതായിരിക്കണം തിരിച്ചു വരുന്നേരെ കരുത്തില്.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
അതുങ്ങട് എന്റെ പൊന്നു മോളാണ്, നല്ല മനസ്സോടെ ഊര്.
തരൂല തരൂലെന്നാ? എന്ത് തരൂലെന്ന്?
ഒരു മോളെ.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
ഇത് ഞാൻ എടുക്കുക.
എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാല്.
അഫ്സല് സമ്മാനമായി കൊടുത്ത ടെഡ്ഡിയുമായിട്ടാണ് ജാസ്മിന്റെ വാപ്പയും ഉമ്മയും bigboss വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്.
നീ തീർന്നടാ, നീ തീർന്നു.
ഒപ്പം ജാസ്മിന്റെ ഗബ്രി കൊടുത്ത മാല അഴിച്ചു മാറ്റിയിട്ട് അഫ്സല് സമ്മാനമായിട്ടോ മറ്റോ കൊടുത്തിരുന്ന ഒരു മാലയും കൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്.
സീനൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി പിക്ചർ അഭി ഭി ബാക്കി ഹെ ബായ്.
മാല അഴിച്ചു മാറ്റുമ്പോഴോ അല്ലെങ്കിൽ അത് കെട്ടുമ്പോഴോ ഉള്ള ജാസ്മിന്റെ മുഖത്തെ എക്സ്പ്രഷൻ തന്നെ നോക്കുക.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ഒരു വശത്ത് അഫ്സല് വിവാഹം ഉറപ്പിച്ച ചെറുപ്പക്കാരൻ.
ഇവർ എങ്ങനെ മണത്തറിഞ്ഞു? ഞാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ.
മറുവശത്ത് ഇപ്പോൾ പ്രണയം തോന്നിയിരിക്കുന്ന ഗബ്രി.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനെ.
എങ്ങനെയാ വന്നത്?
ഓട്ടോയ്ക്കാണ്.
എന്നിട്ട് ഓട്ടോ വിട്ടോ?
ആ വിട്ടു.
എന്നാ ജീപ്പി പോയിക്കോ.
അപ്പൊ സാറ്?
ഞാൻ നടന്നു പോയിക്കോളാം, എട്ട് കിലോമീറ്ററല്ലേ ഉള്ളൂ. പോയിക്കോ.